അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ മുപ്പത്തിയൊന്നാമത് സംരംഭം അൽ മുഗ്‌നി തൃശൂർ പുത്തൻപള്ളിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ബുള്ളിയൻ ബാർസിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് അൽ മുഗ്‌നി. All India Muslim Personal Law Board member Abdul Shukkur മൗലവിയും അൽ മുക്താദിർ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമും ചേർന്ന് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബുള്ളിയൻ ബാർസിന്റെ ഡീലർമാരായ അൽ മുക്താദിർ ഗ്രൂപ്പ് ആരംഭിച്ച ബുള്ളിയൻ ബാർസിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് അൽ മുഗ്‌നി. ചെറു കച്ചവടക്കാർ, സ്വർണ്ണാഭരണ നിർമ്മാതാക്കൾ, ഉപഭോക്താക്കൾ എന്നിവരുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഷോറൂം വഴി ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കക്കട്ടികൾ ലഭ്യമാകും. ഷോറൂമിന്റെ ഉദ്ഘാടനം All India Muslim Personal Law Board member Abdul Shukkur മൗലവിയും അൽ മുക്താദിർ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമും ചേർന്ന് നിർവഹിച്ചു.
ഇന്ത്യ മുഴുക്കെ ഞങ്ങൾ ഹോൾസെയിൽ ചെയ്യാനുള്ള പ്ലാനിലാണ് ഈ പദ്ധതിയുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് തന്നെ ഞങ്ങൾ എല്ലാ അസോസിയേഷനെയും കാളും ഗ്രാമിന് ഇരുപത് രൂപയോളം കുറച്ചാണ് ഇന്ന് ഞങ്ങൾ ട്വൻറ്റി ഫോർ ക്യാരറ്റ് ബുള്ളിയൻ വിൽക്കുന്നത് ജി ഡി ജെ എം എയിലൂടെ. അതുകൂടാതെ ഇത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഷോറൂം എന്ന് പറഞ്ഞു. തൃശ്ശൂരിൻ്റെ ഒരു തിലകക്കുറിയായിരിക്കും ഇത്. തൃശ്ശൂരിലെ പണി മൊത്തം വ്യാപാരികളെയും പണിക്കാരെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൂടുതലായിട്ട് ബുള്ളിയൻ ഞങ്ങളിവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. കച്ചവടക്കാരുടെ ഓർഡർ അനുസരിച്ച് അവർക്ക് കൊറിയർ വഴി ഇന്ത്യ മുഴുക്കെ അയച്ചു കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഷുർ ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കും. അവർക്ക് ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി.
സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന G D J M M എയുടെ ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനം കെ മുരളീധരൻ എം പി നിർവഹിച്ചു.
അൽ മുക്താദിർ ഗ്രൂപ്പിൻ്റെ പരിപാടികൾ ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ, കേരളത്തിലുള്ള ജനപ്രതിനിധികൾ ഈ അതിർത്തി നോക്കാതെ പങ്കെടുക്കുന്നവരാണ്. കാരണം തിരുവനന്തപുരത്തെ ജനപ്രതിനിധികൾ തൃശ്ശൂർ വരാറുണ്ട്, തൃശ്ശൂരുള്ളവർ തിരുവനന്തപുരത്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
ഹോൾസെയിലായി ബുള്ളിയൻ ബാർസ് വാങ്ങുന്നവർക്ക് ഫോണിലൂടെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചടങ്ങിൽ mayor M K Varghese, All India Milli Council secretary Maulana Syed Mustafa Rifai, മുൻ Department of Tourism and Commerce U A E executive director Ibrahim Yakut തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Thrissur.